Welcome back. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. ഇന്ന് നല്ലൊരു ചിക്കൻ ഫ്രൈൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു രീതിയിൽ Chicken Fry തയ്യാറാക്കിയെടുക്കുകയാണെങ്കിൽ നല്ലൊരു ടേസ്റ്റും മണമൊക്കെയുള്ള നല്ലൊരു അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള Chicken Fry ആണ്. ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിലേക്ക് വേണ്ടതെന്നും നോക്കാം. അതുപോലെ തന്നെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ കുക്കിങ്ങിലോട്ട് പോകാം. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു Chicken Fry റെസിപ്പിയാണ്. ഇത്രയും ചിക്കൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതുപോലെ ഇത്ര ചെറിയ പീസായി കട്ട് ചെയ്തിട്ടാണ് ഞാൻ ചിക്കൻ എടുത്തിട്ടുള്ളത്. ഇതിപ്പോൾ നന്നായി ക്ലീൻ ചെയ്ത് വെച്ച ചിക്കനാണ്. ഇനി ഇതിലേക്ക് ഒരു മസാലക്കൂട്ട് തയ്യാറാക്കിയെടുക്കണം. അപ്പോൾ അതിനായി മിക്സിയുടെ ജാറിലോട്ട് അല്പം വെജിറ്റബിൾസാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ആദ്യം അല്പം ചെറിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. അപ്പോൾ ഇത്രയും ചെറിയ ഉള്ളി ഞാൻ എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി മസ്റ്റാണ് ഈ ഒരു റെസിപ്പിക്ക്. ഇനി അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഒരു അര കിലോ ചിക്കനിലേക്കുള്ള മസാലക്കൂട്ടാണ് ഞാൻ കാണിക്കുന്നുള്ളത്. ഇനി അല്പം കറിവേപ്പില കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുഴുവൻ മല്ലിയും അതേ സ്പൂണിൽ ഒരു ടേബിൾ സ്പൂൺ പെരുംജീരകമാണ് ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇനി അല്പം മുഴുവൻ കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മുഴുവൻ കുരുമുളകില്ലെങ്കിൽ അതിലേക്ക് കുരുമുളകിൻ്റെ പൊടി ചേർത്ത് കൊടുത്താലും മതി. ഇനി ഇത് നന്നായി ഒന്ന് ചതച്ചെടുത്ത് വരാം. ഇത് ഇതുപോലെയാണ് ഞാൻ ചതച്ചെടുത്തിട്ടുള്ളത്. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ചതച്ചെടുത്താണ് എടുക്കേണ്ടത്. ഇനി ഇതിനെ ഈ ചിക്കനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ അല്പം സ്പൈസി ആയിട്ടുള്ള ഒരു Chicken Fry കൂടിയാണ്. അപ്പോൾ ഇതിൽ കുരുമുളകിൻ്റെയും മുളക് പൊടിയുടെയൊക്കെ അളവൊക്കെ ഒന്ന് കുറച്ചെടുക്കാം, ഇത്രയും എരിവൊന്നും ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ. അപ്പം ഞാനിപ്പോൾ ഇതല്പം സ്പൈസി ആയിട്ടാണ് തയ്യാറാക്കിയെടുക്കുന്നുള്ളത്. ഇനി ഇതിലേക്ക് അല്പം പൊടികളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഇത്രയും മുളക് പൊടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ കാശ്മീർ ചില്ലി പൗഡറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അല്പം ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നുള്ളത്. ഇനി ചേർത്ത് കൊടുക്കാനുള്ളത് ഒരു മുട്ടയാണ്. അപ്പോൾ ഒരു മുട്ടയും കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ആ ചിക്കനിൽ എല്ലായിടത്തും മസാല ആകുന്നത് വരെ ഇത് നല്ലതുപോലെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അങ്ങനെ ഇപ്പോൾ നല്ലോണം ഇതൊന്ന് മസാലയൊക്കെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കണം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് ഒന്ന് ഒരു നാല് മണിക്കൂറിന് ശേഷം ഞാനിതൊന്ന് എടുക്കുന്നുണ്ട്.
ഇപ്പോൾ നാല് മണിക്കൂറായിട്ടുണ്ട്. ഇപ്പോൾ ഇത് നല്ലോണം മസാലയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട് ഈ ചിക്കനിലോട്ട്. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അല്പം അരിപ്പൊടിയും കോൺഫ്ലോറാണ്. അപ്പോൾ ഇങ്ങനെ ഇത് ചേർത്ത് കൊടുക്കുന്നത് ചിക്കൻ നല്ല ക്രിസ്പിയും ആ മസാലയൊക്കെ അതിൽ നന്നായി കോട്ട് ചെയ്ത് പിടിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും അര ടേബിൾ സ്പൂൺ കോൺഫ്ലോറാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി അതുകൂടി ഇതിലേക്ക് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കണം. ചിക്കനിൽ നന്നായി കോട്ടാകുന്നത് വരെ ഇതുപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അപ്പോൾ ഇതൊക്കെ ചേർത്ത് ഈ ഒരു ഫ്രൈ തയ്യാറാക്കി എടുത്താൽ നല്ലൊരു ക്രിസ്പി ആയിട്ടുള്ള അടിപൊളി Chicken Fry ആണ്. അപ്പോൾ ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർത്ത് കൊടുക്കുന്നില്ല, ഇത്രയും ഇൻഗ്രീഡിയൻസ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നല്ലൊരു അടിപൊളി Chicken Fry തയ്യാറാക്കിയെടുക്കാം. ഇനി അല്പം ക്രഷ്ഡ് ചില്ലിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ടത്. ഇത് നിർബന്ധമൊന്നുമില്ല, ഇതിപ്പം അല്പം സ്പൈസി ആകാൻ വേണ്ടിയിട്ടാണ് ഇത് ഇട്ട് കൊടുക്കുന്നുള്ളത്. അപ്പോൾ എരിവ് അത്ര വേണ്ടാന്നുള്ളവർക്ക് ഇതൊന്ന് ഒഴിവാക്കാം. അപ്പോൾ ഇതൊക്കെ ഇട്ട് ഈ Chicken Fry ചെയ്ത് കാണുമ്പോൾ നല്ലൊരു കാണാനും കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റാണ്. എണ്ണ നല്ലോണം ചൂടായിട്ടുണ്ട്. അതിലേക്ക് ഇതുപോലെ ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ഓരോ പീസ് ഇട്ട് ഇത് നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പം ഇട്ട് കൊടുക്കുന്ന സമയത്ത് അല്പം ഫ്ലെയിം കൂട്ടി വെച്ച് വേണം ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം അല്പം ഫ്ലെയിം കുറച്ച് വെക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ഇങ്ങനെ ഒരു സൈഡ് തന്നെ ഇതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുശേഷം മാത്രമേ മറ്റേ സൈഡ് തിരിച്ചിട്ട് വേവിച്ചെടുക്കാൻ പാടുള്ളൂ. അപ്പോളേ കറക്റ്റായി ആ നല്ലൊരു ചിക്കന് വെന്ത് വരും. ഉള്ളൊക്കെ നല്ല ജ്യൂസി ആയിട്ടുള്ളൊരു ചിക്കനായി കിട്ടണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി മറ്റേ സൈഡ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ ഇതുവരെ ഇതുപോലത്തെ ഒരു Chicken Fry ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾ ഇതുപോലെ Chicken Fry തയ്യാറാക്കി നോക്കിയാൽ പിന്നെ ഇതുപോലെ മാത്രമേ നിങ്ങളിനി Chicken Fry തയ്യാറാക്കുകയുള്ളൂ. അത്രയ്ക്കും ടേസ്റ്റുള്ള നല്ലൊരു Chicken Fry റെസിപ്പിയാണ്. ഇനി ഞാനിതിലേക്ക് അല്പം കറിവേപ്പിലയും ഒരു രണ്ട് മൂന്ന് പച്ചമുളക് നടുകെ കീറിയതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എണ്ണയിലൊന്ന് ഫ്രൈ ചെയ്ത് വരുമ്പോൾ നല്ലൊരു സ്മെല്ലും ഇതൊക്കെ കിട്ടും ആ ഒരു ചിക്കൻ ഫ്രൈക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ ഇട്ട് കൊടുക്കുന്നുള്ളത്. ഇതിപ്പോൾ നിർബന്ധമൊന്നുമില്ല, ഇതിപ്പോൾ വീഡിയോ ചെയ്യുന്നത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തെന്ന് മാത്രം. അങ്ങനെ ഇപ്പോൾ Chicken Fry ഏകദേശം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ചിക്കനിൽ മസാല നന്നായി കോട്ട് ചെയ്തിട്ട് തന്നെയുണ്ട്, ഇതൊന്നും ഇളകിപ്പോയിട്ടൊന്നുമില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ Chicken Fry ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലൊരു അടിപൊളി Chicken Fry നമുക്ക് കിട്ടും. ഇനിയിപ്പോൾ എല്ലാ ചിക്കൻ ഫ്രൈയും ഞാനിതുപോലെ ഒന്ന് കോരി മാറ്റുന്നുണ്ട്. അപ്പോൾ ബാക്കിയുള്ള ചിക്കൻ പീസസും ഞാനിതുപോലെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ വളരെ സിമ്പിളായിട്ടുള്ളൊരു Chicken Fry റെസിപ്പിയാണ്. എല്ലാ പീസ് ചിക്കൻ ഇതുപോലെ ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള Chicken Fry ആണ് കിട്ടിയിട്ടുള്ളത്. നല്ല ചൂടുമുണ്ട്. അപ്പോൾ റെസിപ്പി ഇത്രയേ ഉള്ളൂ ഇന്നത്തെ. അപ്പോൾ പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.